Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ നമ്മളത് ചെയ്തെടുക്കുന്നത് ഒരു പഴയ ടോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ടോപ്പാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, കാരണം എനിക്കത് ചെറിയ ഡാമേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാണ്ട് എടുത്ത് വെച്ചിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ കളറ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ, സ്റ്റിച്ചിങ് പാറ്റേണൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതെന്തായാലും ഒരു ടോപ്പാക്കി എടുക്കാമെന്ന് ഒരു ഫ്രോക്കാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടതിൻ്റെ ബാക്കിൽ ഇതുപോലൊരു കളറ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ കുറേ നാളെടുത്ത് വെച്ചപ്പോൾ വന്നതാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു വര ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. അപ്പം ഞാനിതൊന്ന് ഓൾട്ടർ ചെയ്തിട്ടൊരു ചെറിയ ഫ്രോക്കാക്കി എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങൊക്കെ വിട്ടിട്ട് വിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടൺ വരുന്ന ഭാഗം ആദ്യം തന്നെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റുകളൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ബട്ടൺ വരുന്ന ഭാഗം നമുക്ക് അങ്ങനെ തന്നെ ഫ്രണ്ട് പോർഷനിലേക്ക് ബട്ടൺ അടക്കം തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മെഷർമെൻറ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചൊന്നും അഴിക്കാതെ കട്ട് ചെയ്യണമെങ്കിൽ ചെയ്യായിരുന്നു. ഞാൻ എന്താണെന്ന് വെച്ചാൽ അഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബാക്കിൽ ആ ഒരു വര വരണോണ്ടാണ് കേട്ടോ ഞാനങ്ങനെ അഴിച്ചെടുത്തത്. അല്ലെങ്കിൽ നമുക്കങ്ങനെ തന്നെ ഇത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അളവുകൾ വരയ്ക്കായിരുന്നു. ഇത് ബാക്കിൽ ആ ഒരു വര കറക്റ്റായിട്ട് വരണോണ്ട് അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മെഷർമെൻറ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അളവ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരു 5 to അല്ല 6 to 7 years ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് കേട്ടോ ഞാൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വൈസ് ഞാൻ ഇങ്ങനെയാണ് താഴത്തുനിന്നാണ് എടുത്തിട്ടുള്ളത്. ഒരു 28 ഇഞ്ചിൽ ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം താഴെ ഓൾറെഡി സ്റ്റിച്ച് ഉണ്ടല്ലോ. അടുത്തതായിട്ട് നമുക്കിതിനകത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ടേബിളിൽ ഇട്ടിട്ട് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ താഴ്വശം ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് വരയ്ക്കണ സമയത്ത് നിവർത്തിയിട്ട് കൊടുക്കാം. അപ്പം ഇനി ഈ ലൈനിൽ നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 5 ഇഞ്ച് ഷോൾഡറും 5 ഇഞ്ച് ആം ഹോൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ചെസ്റ്റ് ഞാനിവിടെ 7 ഇഞ്ചും എക്സ്ട്രാ ഒരു 1.5 ഇഞ്ചുമാണ് എടുക്കുന്നത്. തുണി കുറവാണെങ്കിൽ 1 ഇഞ്ച് എടുത്താലും മതി കേട്ടോ. ഇനി വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഒരു 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ റൗണ്ട് 6.5 ഇഞ്ചും എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. ഇനി നമുക്കിതിൻ്റെ താഴ്വശത്തേക്ക് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഷേപ്പിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാനിനി എക്സ്ട്രാ ഒന്നും താഴേക്ക് വരച്ചു കൊടുക്കുന്നില്ല, ഹിപ്പോ അങ്ങനെയൊന്നും വരച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അതേ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടേ ഉള്ളൂ. ആ ഷേപ്പ് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ ഞാൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 2.75 ലെങ്ത്ത് ഞാനൊരു 3.5 എടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റുകൾ ഇതുപോലെ സ്ക്വയറാക്കി കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പാണ് കേട്ടോ നെക്കിന് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് പോർഷനാണ്. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഒരുമിച്ച് കട്ട് ചെയ്യാത്തത് ബാക്കിൽ ആ ഒരു ഡാമേജ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇല്ലെങ്കിൽ ഇത് ഒരുമിച്ച് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്ത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കും ഫ്രണ്ടും ഒരുപോലെ നമുക്ക് നോർമലായിട്ട് നമ്മൾ കട്ട് ചെയ്യില്ലേ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പുതിയ കണ്ടുപിടുത്തം അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഞാനിതൊരു സ്റ്റിച്ചിങ്ങായിട്ട് ചെയ്തപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. യൂസ്ഫുൾ ആവുന്ന ആളുകൾക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കാണാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒരു സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സൈഡ് നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ബാക്ക് പോർഷൻ ഈ ഒരു പീസിൻ്റെ അളവിലേക്ക് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ വ്യത്യാസം വരിക നെക്കിൻ്റെ ലെങ്ത്താണ്. നിങ്ങൾക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കുറവ് മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറവ് എടുക്കുക, അല്ലെങ്കിൽ ഈ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ വന്നിട്ട് നമുക്ക് സ്ലീവാണ് കേട്ടോ വേണ്ടത്. സ്ലീവ് വേണം, അതുപോലെ വേറെ രണ്ട് പീസും കൂടെ വേണം നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു പീസിൽ നിന്ന് ബാക്ക് പോർഷനിൽ വന്നിട്ടുള്ള ആ പീസിൽ നിന്ന് ഇതുപോലെ ഒന്ന് രണ്ട് പീസാക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ബാക്കിൽ ആ ഒരു പീസാണ് കേട്ടോ അത്. ആ ഒരു ഡാമേജിന് മീതേക്ക് നിൽക്കുന്ന ആ ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5 ഇഞ്ച് വീതിയിലാണ് കേട്ടോ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നടുമടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ചെറുതായിട്ടൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് വലിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഉള്ളിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് സ്ലീവാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവ് ഞാൻ പറയണില്ല. ഒരു 2 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പ് വരച്ചെടുത്താലും മതി. പിന്നെ ഇത് നമ്മൾ ഡെയിലി യൂസിനാണ്, അപ്പം ഞാൻ ഒരുപാട് അളവിലൊന്നും അങ്ങനെ നോക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് വന്നിട്ടുള്ളത് ആ ഒരു രണ്ട് കൈ നമുക്ക് അഴിച്ചെടുത്തതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷനും എടുക്കാം, ആ ഒരു സ്ക്വയർ പീസും എടുക്കാം. ആ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ തന്നെ സെൻറ്റർ ഫോൾഡ് കൊടുത്ത് ഇതുപോലെ വെക്കുക.
നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അതും ഇതുപോലെ സെൻറ്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അതായത് നെക്കിൻ്റെ വശത്തേക്ക് കേട്ടോ. കറക്റ്റായിട്ട് നെക്കിൻ്റെ ഈ ഒരു വശത്തേക്ക് രണ്ട് ഫോൾഡും, അതായത് നമ്മുടെ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തിൻ്റെ ഫോൾഡും അതുപോലെ ആ ഒരു സ്ക്വയർ പീസിൻ്റെ ഫോൾഡും ഒരുപോലെ വരുന്ന പോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നെക്ക് ഇതുപോലെ അതിനകത്ത് ട്രേസ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ താഴേക്ക് ഒരു 1.5 ഇഞ്ചിൽ നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ നൈറ്റിക്ക് അതുപോലെ ചുരിദാറിനൊക്കെ ഇങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ആ ഒരു ലൈനിൽ കൂടെ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിൻ്റെ ഉൾവശം കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നെക്കിൻ്റെ ആ ഒരു ഉൾവശം നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ക്രോസ് പീസ് വെക്കണമെങ്കിൽ വെക്കാം, കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക ഇങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. ക്രോസ് പീസ് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ അരികിലൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്ത് നമുക്ക് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഒരു ഫോൾഡ് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യുക, വലിച്ചൊന്നും പിടിക്കാതെ ഫ്രീ ആയിട്ട് തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് നെക്കിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ പോയതാണ്, അതോടുകൂടി ജലദോഷം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്ന് പൊടിയൊക്കെ അടിച്ചിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് റെസ്റ്റിലായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് ഇതുപോലെ നെക്കിന് ആ ഒരു പീസ് വെച്ച് കൊടുക്കാം. ഇനി ആ ഒരു നെക്കിൻ്റെ ഷേപ്പിലേക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റൗണ്ട് നെക്കാണെന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യണേ. ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്തെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ക്യാൻവാസൊക്കെ വെക്കുന്ന ഒരു രീതിക്ക് വരും സ്റ്റിച്ചിങ് കഴിയുമ്പോൾ. അപ്പം ഞാൻ നെക്ക് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അതിന് ശേഷം നമുക്കത് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മറച്ചിട്ട് കൊടുക്കാം. മറിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ആ നെക്കിൻ്റെ ഷേപ്പ് നോക്കി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതല്ലാതെ വേറെ തുന്നി കൊടുക്കാൻ അങ്ങനെ ഒന്നും നിൽക്കണ്ട. ജസ്റ്റ് ഉള്ളിലേക്ക് ഇതുപോലെ മറച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്കിന് താഴേക്ക്, അതായത് നെക്കിൻ്റെ റൗണ്ട് വരുന്നതിൻ്റെ താഴേക്ക് നമുക്ക് കറക്റ്റ് അളവ് നോക്കിയിട്ട് ഫൂട്ടിൻ്റെ ആ ഒരു സൈസിന് നമുക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റും ആയിരിക്കും, നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ നെക്കിൻ്റെ വശങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്ന മെത്തേഡ് ഉണ്ടല്ലോ, ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് അതിന് പുറമെ സ്റ്റിച്ച് ചെയ്യണത്, അത് ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അരികൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നെക്കിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതല്ലാതെ ഉള്ളിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അടുത്ത പീസ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കണേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് അത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ തൊണ്ടയൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ, സൗണ്ടൊക്കെ കറക്റ്റായിട്ട് വരുന്നേ ഉള്ളൂ. ഞാനിതുവരെ ഇങ്ങനെ ഒരു പെരുന്നാൾ കണ്ടിട്ടില്ല കേട്ടോ. കുന്നംകുളം മരത്തങ്കോട് അങ്ങനെയാണ് പറയുക ആ സ്ഥലത്തിന്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ വീട് അവിടെയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിളിക്കുന്നു, ഞാൻ ഇതുവരെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെരുന്നാളിനായിട്ട് പോകാറില്ല, പെരുന്നാളിന് പൊതുവേ പോകൽ കുറവാണ് കേട്ടോ, അതാണ്. അപ്പോൾ ഇതിന് പോയപ്പോൾ ഞാൻ വണ്ടറടിച്ച് പോയി. കാരണം ഞാൻ ഇത്രയും വലിയ പെരുന്നാൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അടിപൊളി പെരുന്നാളായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ ഇപ്പോൾ വയ്യാണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നമ്മൾ മറച്ച് കൊടുത്തിട്ടില്ലല്ലോ നെക്ക് പീസ്, ആ പീസ് ഇതുപോലെ മറുവശത്തേക്ക് ആക്കി കൊടുക്കുക. അതിന് ശേഷം അത് ലോക്ക് ചെയ്തിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് പോർഷനിൽ ആ ഒരു പീസ് ഇങ്ങനെ ഉള്ളിലേക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാത്ത കേട്ടോ. നെക്ക് ഇതുപോലെ ഷോൾഡർ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്ത പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉൾവശവും അതുപോലെ പുറമേയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ വശം പതിച്ചടിച്ച് കൊടുക്കാം കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് ഷോൾഡറും ജോയിൻറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നെക്ക് ഉള്ളിലേക്ക് മറച്ച് വെച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് ജസ്റ്റ് പഫ് സ്ലീവ് പോലെയാണ്, താഴെ ഇലാസ്റ്റിക് വെക്കണമെന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ 2-3 മോഡലിൽ ഇതുപോലെ ഇലാസ്റ്റിക് വെക്കുന്ന പഫ് സ്ലീവ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും മടിയുണ്ട്, പിന്നെ അത് മാത്രമല്ല വയ്യാത്തതിൻ്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഞാനിത് ഒന്ന് വേഗം സ്റ്റിച്ച് ചെയ്ത് തീർത്താൽ മതി എന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതാദ്യം തന്നെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സ്ലീവ് നമ്മൾ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോൾഡ് കൊടുത്ത് രണ്ട് വട്ടം നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇലാസ്റ്റിക് ഇതിനകത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. ആദ്യം തന്നെ ലോക്ക് ചെയ്യുക കണ്ടോ, ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇലാസ്റ്റിക് ഒരുപാട് വലിച്ച് പിടിക്കരുത് കേട്ടോ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇത് ബോഡി പാർട്ടിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൗണ്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഇനിയുള്ള വീഡിയോസ് കറക്റ്റാക്കാൻ നോക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോഡി പാർട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു എൻഡിൽ നിന്ന് കൈക്കുഴിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു സ്ലീവ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് പ്ലീറ്റ് ഇടാനുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയില്ല. അപ്പോൾ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. കൈക്കുഴിയിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതുപോലെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ സെൻറ്റർ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ആ ഒരു നമ്മൾ സ്ലീവുമ്പത്തെ സെൻറ്റർ കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. കറക്റ്റ് ആവുന്നില്ലെങ്കിൽ ആ ഒരു ഉള്ളിൽ നിൽക്കുന്ന ലൂസായി നിൽക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ കണ്ടോ, ആ ഒരു സെൻറ്ററിൽ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഭാഗം ഞാൻ ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് പ്ലീറ്റ് ഇട്ടിട്ട്. അപ്പോൾ ആദ്യമേ നമുക്കിതുപോലെ പ്ലീറ്റ് ഇട്ട് വെച്ചതിന് ശേഷം താഴെ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ട്. എനിക്ക് കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. കുട്ടികൾ ഇട്ടാൽ നല്ല രസമുണ്ടാവും ഈ ഒരു സ്ലീവ്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടുത്ത സ്ലീവും കൂടും ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, രണ്ട് സ്ലീവും ഒരുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അത്രയേ ഉള്ളൂ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ രണ്ട് ടൈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സൈഡ് രണ്ടും ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെ കളക്ഷനൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ക്രിസ്മസിൻ്റെ കളക്ഷനായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. നവംബർ പകുതിയൊക്കെ ആകുമ്പോഴാണ് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതെന്തായാലും ഞാൻ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയലായിട്ട് കുറേ പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവർ മെറ്റീരിയലായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികമൊന്നും എടുക്കാറില്ല കേട്ടോ, ഓണത്തിന് എടുക്കുന്ന പോലെയൊന്നും ക്രിസ്മസിന് എടുക്കാറില്ല. അപ്പോൾ ഞാൻ എടുക്കണത് ഞാൻ പിക്ക് അയക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മെറ്റീരിയലാണ് ഞാൻ കുറച്ചധികം എടുക്കാറ്. അപ്പോൾ അതെടുത്തത് ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്ത് കൊടുക്കാനില്ല, കാരണം ഓൾറെഡി ബട്ടൺ ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്ലീവാണ് ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത്. ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ കുട്ടികൾ ഈ ഒരു ഫ്രോക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ പഴയ ടോപ്പുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി റിവ്യൂസ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സ്റ്റിച്ചിങ് അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.